75 വയസ്സായാൽ വിരമിക്കണമെന്നുള്ള ആർഎസ്എസ് മേധാവി മോഹൻ ഭഗവതിന്റെ പരാമർശത്തെ ചൊല്ലിയുള്ള വിവാദം ചൂടുപിടിക്കുകയാണ്. ഭഗവതിന്റെ പരാമർശം മോദിക്കുള്ള സന്ദേശമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. എൽ.കെ. അദ്വാനി, മുരളി മനോഹർ ജോഷി, ജസ്വന്ത് സിംഗ് തുടങ്ങിയ മുൻനിര ബിജെപി നേതാക്കളെയെല്ലാം 75 വയസ്സ് തികഞ്ഞപ്പോൾ മോദി വിരമിക്കാൻ നിർബന്ധിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം അതേ നിയമം തനിക്കും ബാധകമാക്കുമോ എന്ന് നോക്കാമെന്നായിരുന്നു ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവുത്ത് പറയുന്നത്. അന്തരിച്ച ആർഎസ്എസ് സൈദ്ധാന്തികൻ മൊറോപന്ത് പിംഗ്ലെയുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു മോഹൻ ഭഗവതിന്റെ പരാമർശം. 75 വയസ്സ് തികഞ്ഞതിനു ശേഷം നിങ്ങളെ ഷാളണിയിച്ച് ആദരിക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് പ്രായമായി, ഇപ്പോൾ നിർത്തണം, മറ്റുള്ളവർ അകത്തേക്ക് വരട്ടെയെന്ന് മൊറോപന്ത് പിംഗ്ലെ ഒരിക്കൽ പറഞ്ഞിരുന്നു എന്നാണ് പ്രസംഗത്തിനിടെ ഭഗവതും പറഞ്ഞത്. മോദിക്കും മോഹൻ ഭഗവതിനും സെപ്റ്റംബറിലാണ് 75 വയസ്സ് തികയുന്നത്. ആർഎസ്എസും മോദിയും തമ്മിലുള്ള ബന്ധം അത്ര നന്നല്ലെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ട്. മാർച്ചിൽ നാഗ്പൂരിലെ ആർഎസ്എസ് ആസ്ഥാനത്ത് മോദി സന്ദർശനം നടത്തിയത് തന്റെ വിരമിക്കൽ സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാനായിരുന്നുവെന്ന് സഞ്ജയ് റാവുത്ത് നേരത്തെ അവകാശപ്പെട്ടിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എന്നാൽ ഇത് വെറും അവകാശവാദമെന്നാണ് ബിജെപി ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചത്. മോഹൻ ഭഗവത് പ്രസ്താവന നടത്തിയ അതേ ദിവസം തന്നെ വിരമിക്കലിന് ശേഷമുള്ള തന്റെ ആഗ്രഹങ്ങളെക്കുറിച്ച് അമിത് ഷാ തുറന്നു പറഞ്ഞത് കൗതുകമായി. ഒരു പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു അമിത് ഷാ തന്റെ ആഗ്രഹങ്ങൾ വ്യക്തമാക്കിയത്. വിരമിക്കലിന് ശേഷം വേദങ്ങൾ, ഉപനിഷത്തുകൾ, ജൈവകൃഷി എന്നിവക്കായി സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നായിരുന്നു അമിത് ഷാ പറഞ്ഞത്. എന്നാൽ എപ്പോഴാണ് വിരമിക്കാൻ ലക്ഷ്യമിടുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമില്ല.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
മോഹൻ ഭഗവതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും 1950 സെപ്റ്റംബറിലാണ് ജനിച്ചത്. സെപ്റ്റംബർ 11-നാണ് മോഹൻ ഭഗവതിന്റെ ജന്മദിനം. സെപ്റ്റംബർ 17-നാണ് നരേന്ദ്രമോദിയുടെയും ജന്മദിനം. 75 വയസ്സായാൽ വിരമിക്കൽ, മറ്റുള്ളവർക്ക് വേണ്ടി വഴിമാറിക്കൊടുക്കണമെന്ന ആർഎസ്എസ് മേധാവി മോഹൻ ഭഗവതിന്റെ പരാമർശം രാഷ്ട്രീയ ചർച്ചയാവുകയാണിപ്പോൾ. അതേസമയം ബിജെപിയെ വിമർശിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് അഭിഷേക് സിംഗ്വിയും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രവൃത്തി പഥത്തിൽ കാണിക്കാതെ വാചകമടിക്കുന്നത് എപ്പോഴും അപകടമാണ്. മാർഗദർശക് മണ്ഡലിന്റെ പേരിൽ 75 വയസ്സ് കഴിഞ്ഞവരെ നിർബന്ധിതമായി മാറ്റി നിർത്തുന്നത് ഒട്ടും അനുയോജ്യമല്ല. പക്ഷേ നിലവിലെ സംവിധാനത്തിന് ഈ നിയമം ബാധകമാകില്ലെന്നും അവർക്ക് ഇളവുണ്ടാകുമെന്ന സൂചനയാണുള്ളതെന്നും മോദിയെ പരോക്ഷമായി ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ഭഗവതിന്റെ പരാമർശത്തിന് പിന്നാലെ വെട്ടിലായ ബിജെപി വിശദീകരണവുമായി പിന്നാലെ വന്നു.
മോദിക്ക് പ്രായപരിധിയിൽ നേരത്തെ ഇളവ് കൊടുത്തിട്ടുള്ളതാണെന്നാണ് ബിജെപി പറയുന്നത്. 5 വർഷം മുൻപ് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടുണ്ടെന്നും ബിജെപി വൃത്തങ്ങൾ പറയുന്നു.